നമസ്കാരം. ഒരു കിലോ ചിക്കന് ആയിരം രൂപയും ഒരു ലിറ്റർ പാലിന് ഇരുന്നൂറ്റി അൻപത് രൂപയുമുള്ള ഒരു രാജ്യം. രാത്രി ഒൻപത് മണി കഴിഞ്ഞാൽ ഗ്രാമങ്ങളിൽ വൈദ്യുതിയില്ല. ആട്ടയ്ക്ക് കിലോ നാനൂറ് രൂപ, പഞ്ചസാരയ്ക്ക് ഇരുന്നൂറ്. ചായപ്പൊടിയില്ലാതെ ജനം ചായ കൂടി നിർത്തി. ഇരുന്നൂറ്റി അൻപത് ഗ്രാം ചെറുനാരങ്ങയ്ക്ക് ഇരുന്നൂറ്റി മുപ്പത്തിനാല് രൂപ. നെയ്യ് കിലോഗ്രാമിന് രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപ. പെട്രോളിന് ലിറ്ററിന് ഇരുന്നൂറ്റി അൻപത്തിരണ്ട് രൂപ. ഇതുപോലെ വിലക്കയറ്റമുള്ള ഒരു രാജ്യത്തെ ഭൂമിയിലെ നരകം എന്ന് വിശേഷിപ്പിക്കാമെങ്കിൽ അതിൽ ഒരു തെറ്റുമില്ല. അതാണ് pakistan എന്ന ഇന്ത്യയുടെ നിതാന്ത ശത്രുരാജ്യത്തിന്റെ അവസ്ഥ. സാമ്പത്തികമായി പാപ്പരായതിനെ തുടർന്ന് ലോകബാങ്കിൽ നിന്നൊക്കെ കടമെടുത്തും ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് സഹായം വാങ്ങിയുമൊക്കെയാണ് ജിന്നയുടെ വിശുദ്ധ നാട് തട്ടിമുട്ടി കടന്നു പോകുന്നത്. ഇങ്ങനെ പട്ടിണി രാഷ്ട്രമാണെങ്കിലും pakistan ഇൽ ഒരു കാര്യത്തിന് യാതൊരു കുറവുമില്ല, മതഭീകരതയ്ക്കും india വിരുദ്ധതയ്ക്കും. പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണങ്ങൾക്ക് പിന്നിലും pakistan തന്നെയാണെന്നതിൽ ആർക്കും സംശയമില്ല. പക്ഷേ അപ്പോൾ ഉയർന്നു വരുന്ന ഒരു പ്രധാന ചോദ്യമുണ്ട്. ഇത്രയും സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്ന pakistan ന് കോടികൾ മുടക്കി ഈ ഭീകരരെ ചെല്ലിനും ചിലവിനും കൊടുത്ത് കൊണ്ടുപോകാൻ കഴിയുമോ? എവിടെ നിന്നാണ് തീവ്രവാദികൾക്ക് പണം വരുന്നത്? പാക് ഭീകരതയുടെ സാമ്പത്തിക ശാസ്ത്രം എന്താണ്? ശരിക്കും അതൊരു ഞെട്ടിക്കുന്ന കഥയാണ്. എല്ലാ വർഷവും ബജറ്റ് അവതരിപ്പിക്കുമ്പോൾ ഓരോ ഇനം തിരിച്ച് പണം അനുവദിക്കുന്നത് നാം കണ്ടിട്ടുണ്ട്. ദേശീയപാത വികസനത്തിന് ഇത്ര, റെയിൽവേക്ക് ഇത്ര, ടൂറിസം മേഖലയ്ക്ക് ഇത്ര എന്ന രീതിയൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. എന്നാൽ pakistan എ സംബന്ധിച്ച ഭീകരപ്രവർത്തനത്തിന് ബജറ്റ് വിഹിതം അനുവദിച്ചിരിക്കുന്ന ലോകത്തിലെ ഏക രാഷ്ട്രമാണ് എന്നാണ് പൊതുവെയുള്ള പരിഹാസം. പാക് പ്രതിരോധ ബജറ്റിന്റെ മറവിലാണ് ലഷ്കർ ഇ ത്വയ്ബയ്ക്കും ജെയ്ഷെ മുഹമ്മദിനുമെല്ലാം ഫണ്ട് കൊടുത്ത് ഭീകരതയെ പാലൂട്ടി വളർത്തുന്നത്. പാക് പ്രതിരോധത്തിന്റെ നിർണായക ഭാഗമായാണ് ഇന്റർ സ്റ്റേറ്റ് ഇന്റലിജൻസ്, അതായത് I S I എന്ന ചാരസംഘടനയെ അവർ കാണുന്നത്. അതുകൊണ്ട് തന്നെ ആരോടും അക്കൗണ്ടബിൾ അല്ലാത്ത അൺഓഡിറ്റബിൾ ആയ ധാരാളം പണം I S ഐയിലൂടെ കടന്നു പോകുന്നുണ്ട്. ശത്രു രാജ്യങ്ങളിലെ ചാരന്മാർക്കുള്ള പണം ഇവർ ഇങ്ങനെയാണ് കൊടുക്കുന്നതെന്നാണ് പറയുക. പക്ഷേ ഈ I S I fund എന്നത് pakistan ന് നല്ലൊരു മറയാണ്. അതവർ കൊടുത്തിരുന്നത് ലഷ്കറിനും ജെയ്ഷ മുഹമ്മദിനും ഒക്കെ ആണ്. അത് എത്ര കോടിയുണ്ട് എന്ന് പോലും ആർക്കും അറിയില്ല. കഴിഞ്ഞ കുറച്ചു കാലമായി കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലായതോടെ pakistan ഈ ഫണ്ടിൽ വൻതോതിൽ കുറച്ചു.
കാശ്മീർ ഭീകരർക്ക് ക്ഷീണം തട്ടാനുള്ള പ്രധാന കാരണങ്ങളിലൊന്നും ഇത് തന്നെയാണ്. indian army പൂർണ്ണമായും നിഷ്പക്ഷവും രാജ്യത്തിന് വിധേയവുമാണെങ്കിൽ മൂന്ന് പട്ടാള അട്ടിമറികൾ കണ്ട pakistan ഇൽ ആർമി എന്നത് അതിശക്തമായ ഒരു പൊളിറ്റിക്കൽ എൻറ്റിറ്റി കൂടിയാണ്. സൈനിക മേധാവി എന്നത് പലപ്പോഴും പ്രധാനമന്ത്രിയേക്കാൾ പവറുള്ള പോസ്റ്റാണ്. അതുപോലെ ശക്തമായ അധികാര കേന്ദ്രമാണ് I S I തലവൻ എന്നതും. ഭീകരവാദികളും സർക്കാരും തമ്മിലുള്ള കോർഡിനേഷൻ നിർവഹിക്കുന്നത് I S I തലവനാണ്. ഇപ്പോൾ പാക് സൈനിക മേധാവിയായ അസീം മുനീർ നേരത്തെ I S I തലവനായിരുന്നു. അയാൾക്ക് ഭീകരതയുടെ ഗ്രാസ് റൂട്ട് നന്നായി അറിയാം. നേരത്തെ ഇമ്രാൻഖാനുമായുള്ള പ്രശ്നത്തിന്റെ പേരിൽ അധികാരം നഷ്ടമായ മുനീറിന് തുണയായത് സൈന്യത്തിന്റെ പിന്തുണയാണ്. വെറുതെ പണം കൊടുത്ത് മാറി നിൽക്കുക മാത്രമല്ല I S I ചെയ്യുന്നത്. india വിരുദ്ധ പ്രവർത്തനത്തിനായുള്ള എല്ലാ പരിശീലനവും അവർ ചെയ്തു കൊടുക്കും. മുംബൈ ഭീകരാക്രമണത്തിൽ വരെ നാം അത് കണ്ടതാണ്. അജ്മൽ കസബ് അടക്കമുള്ളവരെ പരിശീലിപ്പിച്ചത് I S I ആണ്. ചാവേറുകൾക്കായി പാക് സൈനിക ഉദ്യോഗസ്ഥർ നേരിട്ട് വന്നാണ് ട്രെയിനിങ് കൊടുക്കാറുള്ളത്. പാവപ്പെട്ട വീട്ടിലെ കുട്ടികളെ കണ്ടെത്തി വളരെ ചെറുപ്പത്തിൽ തന്നെ റിക്രൂട്ട് ചെയ്യാനും ലഷ്കറും അതുപോലെ ജെയ്ഷയും അടക്കമുള്ള സംഘടനകൾ പ്രവർത്തിക്കുന്നുണ്ട്. ഇത്തരം ഭീകരവാദ കേന്ദ്രങ്ങൾക്ക് സമീപത്തായി മദ്രസയും ഉണ്ടാകും. അവിടെ പഠിപ്പിക്കുകയും ഇതേ ടീം തന്നെയാണ്. അവർ കൃത്യമായി കുട്ടികളെ മതം കുത്തിവെച്ച് വഴിതിരിച്ചു വിടും. india വിരുദ്ധമായ ഓഡിയോകളും വീഡിയോകളും കേൾപ്പിച്ച മതസ്വർഗത്തിന് വേണ്ടി മരിക്കുന്ന പാകത്തിലേക്ക് അവന്റെ മാനസികാവസ്ഥ മാറ്റിയെടുക്കും. ലോകത്തിലെ മുൻനിര കറുപ്പ് ഉൽപാദക രാജ്യമായ അഫ്ഗാനിസ്ഥാനുമായുള്ള സാമീപ്യം മയക്കുമരുന്നുകളുടെ വിതരണ കേന്ദ്രമാക്കി pakistan എയും മാറ്റുന്നുണ്ട്. മയക്കുമരുന്ന് കടത്തിൽ നിന്നുള്ള ലാഭം തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് നന്നായി ഉപയോഗിക്കപ്പെടുന്നുണ്ട്. Narcotics is a dirty business എന്ന് ഇവിടെ ആരും പറയാറില്ല. അഫ്ഗാനിസ്ഥാനിലെ താലിബാന്റെ നിലനിൽപ്പ് തന്നെ ഡ്രഗ് മണിയിലൂടെയാണ്. ഒരു സർക്കാർ തന്നെ നേരിട്ട് ലഹരി വ്യവസായത്തിന് കൂട്ടുനിൽക്കുകയാണ്. അഫ്ഗാൻ ഗ്രാമങ്ങളിൽ ആയിരക്കണക്കിന് ഏക്കറുകളിലായാണ് ജനം പോപ്പി ചെടി നട്ടി വളർത്തുന്നത്. ഇത് നൽകുന്നത് ഭരണകക്ഷിയായ താലിബാന്റെ ആളുകൾ തന്നെയാണ്. ഈ പോപ്പി ചെടിയിൽ നിന്നുള്ള കറുപ്പെടുത്ത് അതിനെ കുടിൽ വ്യവസായം പോലെ വാറ്റി ഹീറോയിനാക്കി മറ്റു രാജ്യങ്ങളിൽ എത്തിച്ച് വിൽക്കുകയാണ് താലിബാന്റെ പ്രധാന വരുമാന മാർഗം. അവർ അത് ഉപയോഗിക്കുകയില്ല, വിൽക്കുന്നുവെന്ന് മാത്രമേ ഉള്ളൂ. ഈ മയക്കുമരുന്ന് ലോകത്തിന്റെ നാനാഭാഗത്തേക്ക് കയറ്റുമതി ചെയ്യാൻ അഫ്ഗാനെ ഏറ്റവും കൂടുതൽ സഹായിക്കുന്നത് പാക് ഭീകരരാണ്. ഇതിൽ നിന്നുള്ള ലാഭമാണ് സംഘടനയുടെ സാമ്പത്തിക പ്രതിസന്ധികൾ പരിഹരിക്കുന്നത്. ഇന്ത്യൻ യുവാക്കൾ ലഹരിക്ക് അടിമപ്പെടാനും അസ്ഥിരപ്പെടാനും ലക്ഷ്യമിട്ടാണ് ഇവ വിതരണം ചെയ്തത് എന്നും എൻ ഐ എ പറയുന്നുണ്ട്. അഫ്ഗാൻ വിതരണക്കാർ, ഇറാനിയൻ ഇടനിലക്കാർ, pakistan ഭീകരർ എന്നിവർ ഉൾപ്പെട്ടതാണ് ആഗോള നാർക്കോ ടെറർ ശൃംഖല എന്നാണ് എൻ ഐ എയുടെ വാദം. ആക്രമണത്തിന് ധനസഹായം നൽകുക മാത്രമല്ല, ഇന്ത്യൻ യുവാക്കളെ ലഹരിക്ക് അടിമകളാക്കി നശിപ്പിക്കുക എന്ന ലക്ഷ്യവും ഇവർക്കുണ്ട്.
ലഷ്കർ ഇ തോയ്ബയുടെ ജീവകാരുണ്യ വിഭാഗമായ ജമാഅത്ത് ഉദ്ദവ പോലുള്ള സംഘടനകൾ മാനുഷിക പ്രവർത്തനങ്ങളുടെ പേരിൽ ഫണ്ട് സ്വരൂപിക്കുന്നുണ്ട്. ഇതിൽ ഗണ്യമായ ഒരു വിഭാഗം തീവ്രവാദ പ്രവർത്തനത്തിനാണ് പോകുന്നത്. ഇതുപോലെ നിരവധി സംഘടനകളുണ്ട്. ഹമാസ് എങ്ങനെയാണോ ഗസയ്ക്ക് കിട്ടുന്ന സഹായം തട്ടിയെടുക്കുന്നത്, അതുപോലെ പാകിസ്ഥാന് കൊടുക്കുന്ന പ്രളയം സഹായത്തിൽ പോലും ഒരു ഭാഗം ഭീകരരുടെ അക്കൗണ്ടുകളിലേക്ക് എത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങൾ ഇപ്പോൾ ധനസഹായ പ്രശ്നത്തിലേറെ ശ്രദ്ധിക്കുന്നത്. സിയ ഉൽ ഹക്കിന്റെയും പർവേസ് മുഷറഫിന്റെയും ഒക്കെ കാലത്ത് ഇങ്ങനെ ഫണ്ട് തിരിച്ചുവിടുന്നതിന് സർക്കാരിന്റെ ഔദ്യോഗിക സഹായമുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ കള്ളപ്പണത്തിനും ഡ്രഗ് മണിക്കും എതിരെ രാജ്യാന്തര തലത്തിൽ വലിയ കൂട്ടായ്മകൾ ഉള്ളതിനാൽ തന്നെ കാര്യങ്ങൾ പഴയതുപോലെ വർക്കാകുന്നില്ല എന്ന് മാത്രം. ആഗോള കള്ളപ്പണം വെളുപ്പിക്കൽ, തീവ്രവാദ ധനസഹായം എന്നിവ നിരീക്ഷിക്കുന്ന സംഘടനയാണ് എഫ് എ ടി എഫ് എന്നറിയപ്പെടുന്ന ഫിനാൻഷ്യൽ ആക്ഷൻ ടാസ്ക് ഫോഴ്സ്. ഭീകരർക്ക് പണം നൽകരുത് എന്ന് പാകിസ്ഥാന് അന്ത്യശാസനവുമായി എഫ് എ ടി എഫ് നേരത്തെ തന്നെ രംഗത്ത് വന്നിരുന്നു. രണ്ടായിരത്തി പതിനെട്ട് ജൂലൈ മുതൽ ഈ ഒരു ജനുവരി മുപ്പത്തി ഒന്ന് വരെ കള്ളക്കടത്ത് പണവും ആഭരണങ്ങളുമായി ഇരുപത് ബില്യൺ പാകിസ്ഥാനി രൂപയാണ് പിടിച്ചെടുത്തത്. രണ്ടായിരത്തി പതിനെട്ടിൽ സംശയാസ്പദമായ എണ്ണായിരത്തി എഴുന്നൂറ്റി ഏഴ് ബാങ്ക് ഇടപാടുകൾ പാകിസ്ഥാനിൽ നടന്നിട്ടുണ്ട്. രണ്ടായിരത്തി പതിനേഴിൽ ഇത് അയ്യായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി എട്ട് എണ്ണമായിരുന്നു. രണ്ടായിരത്തി പത്തൊൻപത് ജനുവരിയിലും ഫെബ്രുവരിയിലും മാത്രം ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ആറ് ഇടപാടുകൾ നടന്നു. ഇനി pakistan സർക്കാർ വിചാരിച്ചാൽ പോലും തീവ്രവാദത്തിന് ഫണ്ട് കിട്ടുന്നത് നിർത്താൻ കഴിയില്ല. അത് ഹഖാനി നെറ്റ്വർക്ക് പോലുള്ള ചില ഗ്ലോബൽ തീവ്രവാദ ശൃംഖലകളുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. നിയമവിരുദ്ധ പ്രവർത്തനങ്ങളുടെ ഒരു ശൃംഖലയിലൂടെയാണ് ഭീകരരുടെ ഈ ഒരു സമ്പദ് വ്യവസ്ഥ നിലനിൽക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലെ സോവിയറ്റ് അഫ്ഗാൻ യുദ്ധകാലത്താണ് ഈ സമ്പദ് വ്യവസ്ഥ രൂപപ്പെടുന്നത്. അന്ന് പാകിസ്ഥാനിലെ മുജാഹിദീനുകളും അഫ്ഗാനിലെ അധിനിവേശത്തിനെതിരെ പോരാടിയിരുന്നു. ആ സമയത്ത് സോവിയറ്റ് യൂണിയനെതിരായ പോരാട്ടത്തിന് അമേരിക്ക നന്നായി ഫണ്ട് ചെയ്തിരുന്നു. അതിനൊരു ഭാഗമാണ് സത്യത്തിൽ തൊണ്ണൂറുകളിൽ കാശ്മീരിനെ കലുഷിതമാക്കിയ തീവ്രവാദി ആക്രമണങ്ങളുടെയും മൂലധനം. എൺപത്തിയാറിൽ സോവിയറ്റ് അഫ്ഗാൻ യുദ്ധകാലത്ത് ആഗോള ഇസ്ലാമിക സഹായത്തിനായി ഉണ്ടാക്കിയതാണ് ജാമിൽ അൽ റഹ്മാൻ സ്ഥാപിച്ച ജമാഅത്ത് അൽ ദവ അൽ ഖുറാൻ. ഈ സംഘടന നിരവധി അറബ് വളണ്ടിയർമാരെ ആതിഥേയത്വം വഹിക്കുകയും സൗദി കുവൈറ്റ് ബിസിനസ്സുകാരിൽ നിന്ന് ധനസഹായം സ്വീകരിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ കുനാർ പ്രവിശ്യയിൽ ഒരു ഇസ്ലാമിക മിനി സ്റ്റേറ്റ് ആയി കുനാർ ഇസ്ലാമിക് എമിറേറ്റ് സ്ഥാപിക്കാൻ ഈ ഗ്രൂപ്പിന് കഴിഞ്ഞു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ഇവർ തകർന്നു. അതേ കാലത്താണ് ഹഖാനി നെറ്റ്വർക്ക് എന്ന സാധനവും രൂപീകൃതമായത്.
അതായത് ആഗോള വ്യാപകമായി ഇസ്ലാമിക സംഘടനകൾക്ക് പണമെത്തിക്കുന്ന അഫ്ഗാൻ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന സംഘടന ഇപ്പോഴും സജീവമാണ്. ഈ വലക്കണ്ണിയിലൂടെ ഹാഫിസ് സയ്യിദിന് വരെ പണം കിട്ടിയിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഇപ്പോൾ ഈ നെറ്റ്വർക്ക് മൂലം pakistan വിചാരിച്ചാൽ പോലും തീവ്രവാദ ഫണ്ടിങ് തടയാൻ പറ്റാത്ത അവസ്ഥയാണുള്ളത്. ലഷ്കർ ഇ തോയ്ബ സ്ഥാപക നേതാവ് ഹാഫിസ് സയ്യിദ് നിലവിൽ തീവ്രവാദ പ്രവർത്തനത്തിന് പണം സ്വരൂപിച്ച കേസിൽ പാക് ജയിലിൽ മുപ്പത്തിമൂന്ന് വർഷത്തെ ശിക്ഷ അനുഭവിക്കുകയാണ്. pakistan തീവ്രവാദ വിരുദ്ധ വകുപ്പാണ് ഹാഫിസിനെതിരെ കേസ് ഫയൽ ചെയ്തത്. പക്ഷേ എന്നിട്ടും തീവ്രവാദികൾക്ക് പണം എത്തുന്നു, ജയിൽ ശിക്ഷ എന്നൊക്കെ പുറമേ പറയുകയാണ്. ഹാഫീസ് വീട്ടുതടങ്കലിലാണ് എന്ന് തന്നെ പറയാം. സത്യത്തിൽ ഇന്ത്യൻ തിരിച്ചടികളിൽ നിന്ന് അയാളെ രക്ഷിക്കാൻ സംരക്ഷണം കൊടുക്കുകയാണ് പോലീസ് ചെയ്യുന്നത്. പക്ഷെ ഭീകരതയെ പ്രോത്സാഹിപ്പിക്കുന്നതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇനി പറയേണ്ട ഒന്നാണ്. pakistan ഓക്സിജൻ പോലെയാണ് ഭീകരത. വെള്ളമില്ലെങ്കിലും ഭക്ഷണമില്ലെങ്കിലും അവർ സഹിക്കും. പക്ഷേ മതപ്രചോദിതമായ india വിരുദ്ധമായ ഭീകരപ്രവർത്തനമില്ല എങ്കിൽ അവർക്ക് പിടിച്ചു നിൽക്കാൻ കഴിയുകയില്ല. pakistan ഇലെ എക്സ് മുസ്ലിമും പ്രവാസിയുമായ അൻവർ അലിയും അത് തുറന്ന് പറഞ്ഞിട്ടുണ്ട്. pakistan എ പൂർണ്ണമായും ഭീകരവിമുക്തമാക്കാൻ കഴിയില്ല എങ്കിലും അവരുടെ സാമ്പത്തിക നാടി അടുത്ത് മാറ്റാനുള്ള ശ്രമം കൂടിയാണ് india ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ india Attari check post അടയ്ക്കുകയും യുദ്ധഭീതിയിൽ പ്രതിരോധ ബജറ്റ് വർദ്ധിപ്പിച്ചതുമെല്ലാം pakistan ഇൽ കനത്ത വിലക്കയറ്റത്തിന് ഇടയാക്കുകയാണ്. വളവും മരുന്നുമടക്കമുള്ള പല സാധനങ്ങളും pakistan ഇൽ വരുന്നത് ഇന്ത്യയിൽ നിന്നാണ്. സംഘർഷം തുടർന്നാൽ pakistan ഇന്റെ സാമ്പത്തിക സ്ഥിതി ഒന്നുകൂടി മോശമാകും. നിലവിൽ ഒരു ഡോളറിന്റെ മൂല്യം ഇരുന്നൂറ്റി എൺപത്തി ഒന്ന് pakistan രൂപയ്ക്ക് തുല്യമാണ്. അതേസമയം ഇന്ത്യൻ രൂപയെ അപേക്ഷിച്ചും വളരെ കുറഞ്ഞ മൂല്യമാണ് pakistan ഉള്ളത്. അതേസമയം ഇന്ത്യൻ രൂപയെ അപേക്ഷിച്ചും വളരെ കുറഞ്ഞ മൂല്യമാണ് pakistan ഇലെ രൂപയ്ക്കുള്ളത്. മുപ്പത് പൈസ മാത്രമാണ് ഒരു പാകിസ്ഥാനി രൂപയുടെ നിലവിലെ മൂല്യം. pakistan ആസ്ഥാനമായുള്ള വിമാന കമ്പനികളുടെ എല്ലാ വിമാനങ്ങൾക്കും india വ്യോമാതിർത്തിയും അടച്ചിരിക്കുകയാണ്. pakistan ഇന്റർനാഷണൽ എയർലൈൻസിന്റെ വിമാനങ്ങൾ ചൈന വഴി ക്വാലാലംപൂർ പോലുള്ള സ്ഥലങ്ങളിലേക്ക് വഴിതിരിച്ചു വിടുകയാണ്. ഇതധികം സമയവും ചെലവും സാമ്പത്തിക ബാധ്യതയും pakistan ഉണ്ടാക്കും. pakistan ഇൽ നിന്നുള്ള എല്ലാ വസ്തുക്കളുടെയും ഇറക്കുമതി india നിരോധിച്ചിരിക്കുകയാണ്. ഇന്ത്യൻ തുറമുഖങ്ങളിൽ pakistan കപ്പലുകൾ പ്രവേശിക്കുന്നതും india നിരോധിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ pakistan ഇലൂടെയുള്ള ഇന്ത്യയുടെ കയറ്റുമതി നൂറ്റി പതിനെട്ട് കോടി ഡോളർ പിന്നിട്ടിരുന്നു. ഇറക്കുമതി നിരോധിച്ചതിനാൽ ഇന്ത്യയിൽ നിന്നുള്ള കയറ്റുമതി നിർത്തിവെച്ചത് പാക് വ്യവസായങ്ങൾക്ക് കനത്ത ആഘാതമാണ് ഉണ്ടാക്കുക. രക്തം ചിന്തിയ യുദ്ധത്തെക്കാൾ ചിലപ്പോൾ ഫലം ചെയ്യുക രക്തം ചിന്താത്ത യുദ്ധമായിരിക്കും.